ട്വൻ്റി ട്വന്റിയുടെ കീഴ്മാട് പഞ്ചായത്ത് കൺവെൻഷൻ പാർട്ടി പ്രസിഡന്റ് സാബു എം. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ട്വന്റി ട്വന്റി മാറ്റത്തിന്റെ കാറ്റായാണ് വന്നിരിക്കുന്നത്. മാറി മാറി വന്ന സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയിലും അഴിമതിയിലും തകർന്ന മലയാളികൾക്ക് കേരളത്തിൽ അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവസരം ഉറപ്പാക്കുവാനുള്ള ലാസ്റ്റ് ബസ്സാണ് ട്വന്റി ട്വന്റി എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളായ അഡ്വക്കേറ്റ് ചാർലി പോൾ, അഡ്വക്കേറ്റ് ആന്റണി ജൂഡി എന്നിവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പറഞ്ഞുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമുക്ക് കിട്ടുന്ന അവസാനത്തെ ബസ്സാണ് പ്രതീക്ഷയുടെ ബസ്. ഈ തവണ നമ്മൾ അതിൽ കയറിയില്ല. വീണ്ടും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അധികാരത്തിലേറ്റി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് മറിച്ച് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ ഒരു പ്രാർത്ഥനയോടെ തീരുമാനിക്കുകയാണ്. അറുപത്തിയേഴ് വർഷം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരീക്ഷിച്ചു. ഈ തവണ ട്വന്റി ട്വന്റി ഒന്ന് പരീക്ഷിക്കാം. ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അറുപത്തിയേഴ് വർഷം കൊണ്ട് ഈ പറയുന്ന ഇരുപത് എം പിമാര് നമ്മൾ തെരഞ്ഞെടുത്തു. ഈ അറുപത്തിയേഴ് വർഷം കൊണ്ട് ഈ നാടിന് വേണ്ടി എന്ത് കൊടുത്തോ അതിന്റെ പത്തിരട്ടി അഞ്ചു വർഷം കൊണ്ട് ട്വന്റി ട്വന്റിയെ വിജയിപ്പിച്ചാൽ ഈ നാട്ടിൽ നടപ്പിലാക്കും.
ചുണങ്ങംവേലി മഹാറാണി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ട്വന്റി ട്വന്റി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് മാവേലി അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ പറയുന്നു, നിങ്ങൾ എന്നെ ട്വന്റി ട്വന്റി ആക്കിയെന്ന്, നിങ്ങൾ എന്നെ ട്വന്റി ട്വന്റി ആക്കിയെന്ന് കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയുന്നു. ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ നേതാക്കളാണ് നമ്മളെല്ലാവരും. നമ്മുടെ നേതാവെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഓരോരുത്തരും ആയിരം പേര്, രണ്ടായിരം പേര്, പതിനായിരം പേര് നേതാവായി മാറണം. അങ്ങനെ മാറിയാൽ മാത്രമേ നമ്മൾ വിജയിച്ചെത്തുള്ളൂ. അങ്ങനെ ട്വന്റി ട്വന്റി ഇപ്പോൾ നിൽക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി നിൽക്കുന്ന അഡ്വക്കേറ്റ് ചാർലി പോളും അഡ്വക്കേറ്റ് ആന്റണി ജൂഡി നിൽക്കുന്ന ഈ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളും എറണാകുളവും ചാലക്കുടിയും നമ്മൾ പിടിച്ചെടുക്കും, ഒരു സംശയം വേണ്ട.
മറ്റു നേതാക്കളായ ഷിബു സെബാസ്റ്റ്യൻ, മേരി ഷാജു, റസീന പരീദ തുടങ്ങിയവരും പ്രസംഗിച്ചു.
പെണ്ണെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.